Biggboss വീട്ടിലേക്ക് നമ്മുടെ ജാനകിയും അഭിറാമും പിന്നെ ഒരു കുട്ടിയും എത്തിയിട്ടുണ്ട്. ജാനകിയുടെയും അഭിയുടെയും വീട് വീണുടയാത്ത വീട് എന്നൊക്കെ പറഞ്ഞൊരു പുതിയ സീരിയൽ വരുന്നെന്ന് തോന്നുന്നു. എന്തായാലും അതിന്റെ പ്രൊമോഷനായിരുന്നു നടന്നുകൊണ്ടിരുന്നത്. ഇപ്പോൾ കുറച്ചു മുമ്പേ സ്റ്റോർ റൂം വഴിയാണ് ഇറങ്ങി വന്നത്. അതായത് പ്രൊമോഷന്റെ ഭാഗമായിട്ടാണ്. കാരണം ഇനിയിപ്പോൾ biggboss തീർന്നു കഴിഞ്ഞാൽ 9 മണിക്കോ മറ്റോ തുടങ്ങാൻ പോകുന്നൊരു സീരിയലിന്റെ പ്രൊമോഷനാണ്. നല്ല കാര്യമാണ്. കാരണം ആ ബിഗ് ബോസിനകത്ത് ഇത്തരത്തിലുള്ള പ്രൊമോഷൻസ് ഒക്കെ ഇതിനു മുമ്പ് അവർ സത്യത്തിൽ ഈ പ്ലാറ്റ്ഫോം ഈ തരത്തിൽ ഉപയോഗിച്ചിട്ടില്ല. ഇത്തവണ പക്ഷേ കുറേ സിനിമയുടെ പ്രൊമോഷൻസ്, സീരിയലിന്റെ പ്രൊമോഷൻസ്, അങ്ങനെ ഒരുപാട് പ്രൊമോഷൻസ് അവർക്ക് വന്നു. അവരത് ചെയ്തു. മുമ്പൊക്കെ ആണെങ്കിൽ കഴിഞ്ഞ സീസണിലൊക്കെ വളരെ കുറവായിരുന്നു. ഈ പ്ലാറ്റ്ഫോം പല രീതിയിൽ ഉപയോഗിക്കാം. മലയാളത്തിൽ അത് എല്ലാ രീതിയിലും അവർ ഉപയോഗിച്ചിട്ടുണ്ടോ എന്ന് സംശയമാണ്. അപ്പം എന്താണെങ്കിലും ശരി, ഇപ്പോൾ ഇത്തവണ എല്ലാ പരിപാടികളും ഇതിനകത്ത് ചെയ്തിട്ടുണ്ട്. ഒരുപാട് സിനിമകളുടെ പ്രൊമോഷൻസ് ഒക്കെ നടന്നു. ദിലീപ്, അതുപോലെ തന്നെ ജോജു ജോർജ്, അതുപോലെ ഡയറക്ടേഴ്സ് വന്നു, അതുപോലെ പ്രൊഡ്യൂസർ വന്നു, പിന്നെ നമ്മുടെ ഉർവശി വന്നു. ഇപ്പോൾ ദാ സീരിയലിലെ നടനും നടിയും കുഞ്ഞുവാവയുമൊക്കെ വന്നിരിക്കുകയാണ്. എന്തായാലും ഇപ്പോൾ ലൈവിൽ ഇതൊക്കെയാണ് നടന്നിരിക്കുന്നത്. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായിട്ട് വീണ്ടും കാണാം.